എന്താ എല്ലാരും കൂടെ മോളെ ആ കുട്ടിയുടെ കാര്യത്തിൽ ഗോപാലകൃഷ്ണൻ നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ടും നീ ഇങ്ങനെ വാശി പിടിക്കുന്നത് ശരിയല്ല നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ അവൻ വന്നില്ലെങ്കിൽ നീ ഇവിടെ തന്നെ കഴിയാനാ ഭാവം നാളെ നിന്റെ അനിയത്തിക്കൊരോവന വന്നാൽ നീ കാരണം അത് മുടങ്ങരുത് മേനോൻ സാറിന്റെ മക്കൾ താൻ തോന്നികളാണ് ഒരുത്തി കണ്ടില്ലേ കല്യാണം കഴിച്ചയച്ചിട്ടും സ്വന്തം വീട്ടിൽ വന്നിക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ ഒരാൾ പെണ്ണെ നഴിച്ചു വരുവോ അവളുടെ നന്മയ്ക്ക് വേണ്ടിയെങ്കിലും നീ തിരിച്ചു പോയേ പറ്റൂ അച്ഛൻ പറഞ്ഞു ശരിയോളെ പക്ഷെ നീ ഒറ്റയ്ക്ക് പോണ്ട ഞാനും പറയാം നിന്റെ കൂടെ ഞാൻ നിന്റെ കൂടെ കൂടിന്റെകല് ഏത് പട്ടാളം വന്നാലും ഒരു ചുക്ക് നടക്കില്ല ഇവിടെ തന്നെയല്ലേ ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത് അതെ ആരാ ആ പെട്ടി അവിടെ കൊണ്ടേക്ക് അച്ഛനുള്ളതായി അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ പറയില്ല അവൻ പറയില്ല കാരണം അവന്റെ അച്ഛൻ ഒരു മിലിറ്ററി ക്യാപ്റ്റൻ ആണെന്ന് അറിഞ്ഞ

അല്ല ഇവള് ചോദിക്കയിരുന്നേ സാറേ യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന് പോയിട്ടുണ്ടോന്നോ സോറി ഒരു ചെറിയ സംശയം ചോദിച്ചോളൂ സാർ ഈ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടില് വല്ല ജോലി ഉണ്ടായിരുന്നു ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട് തന്നെ കാണാൻ ദിവസം അവിടെ വരേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല പിന്നെ അഡ്വാൻസ് ആ കൊള്ളാം ആരെങ്കിലും വന്ന് കാശ് നീട്ടി പിടിച്ചോ എന്ന് പറഞ്ഞ അത് ആ വേണ്ട ഞാനൊരു കാര്യം ചെയ്യാം തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം ഗോപാലകൃഷ്ണ വീട്ടില് കെട്ടുന്നറിയോ അടിയന്തര പിറന്നാളാ പിറന്നാളായാലും അടിയന്തര ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ പറയടോ തന്റെ നാ പറഞ്ഞു അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങോട്ട് നടത്തി കൊടുക്ക് അവര് തിന്നിട്ട ഇങ്ങനെ പോയാ തൻ്റെ അടിയന്തരം ഞാൻ നടത്തും അയ്യോട്ട് പറിക്കാൻ വന്നതാ മക്കളെ ഒരു വെള്ളം നീ കുടിച്ചാ മതി നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുപോകണമെന്ന് അറിയോ എന്തിനാ അതെടുക്കടേ ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കോണ്ടിനെന്റൽ കീണ്ടിനെന്റൽ ഫുഡിങ് ബാസ്റ്റഡ് ബാസ്റ്റഡ് പറഞ്ഞ ആ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തട അതാണ് നീ പക്ഷെ അവിടെയൊക്കെ നാണു ഞാനാണല്ലോ നീ എന്ത് നാണം കിട്ടും ഈ പറയണേ ഞാൻ നാണം കേട്ടിട്ടില്ല എന്താ ഒന്നും ഓർമ്മയില്ല ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഇന്നത്തെ സംഭവം അല്ല ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട് ആ ഓർമ്മയുണ്ട് ആ പട്ടർ രാമസാമയുടെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ട് മൂക്കറ്റ നിങ്ങള് കുടിച്ചിരുന്ന് ഓർമ്മയുണ്ട് സ്വകാര്യമായിട്ട് തിന്നാൻ ഒരു കരിമീന്റെ പൊതിയെടുത്തു നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പൊ അത് തിന്നരുത് തിന്നരുത് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു അതിന്റെ ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രഥമിന്റെ ഉള്ളിലെ വീണത് അയ്യോ എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് കൊലം ഒഴിക്കാതെ അടപ്രദമന്റെ ഉള്ളിൽ ഇറങ്ങി കിടന്ന് തപ്പി കിട്ടിയില്ല ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്ന കണ്ടല്ലോ അത് പോട്ടെ അവമാനം അങ്ങനെ പായസം കുടിക്കുമ്പോഴ ആ മീന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കില് അതിന്റെ കാശം കൂടി ഞാൻ മേടിക്കും കൊലപാതക അടിച്ചന് അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി ലാസ്റ്റ് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴ ഒരു ദിവസം നാട്ടുകാർ എനിക്കൊരു സ്വീകരണം തന്നു ഇന്നലെ രാത്രി ഒളിഞ്ഞു നോക്കി വെറുതെ നിങ്ങൾ കാര്യം അറിയാതെ വെറുതെ തുണ പറയരുത് കേട്ടോ എന്താ കാര്യം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല നിങ്ങൾ കാണുന്നെറ്റിയതാ അത് തനിക്ക് എങ്ങനെ അറിയാം എന്റെ ബന്ധുയാള് താനും ഇയാളെ ആര് കണ്ടു അയ്യേ ഞാൻ അങ്ങനത്തെ ടൈപ്പ് കഴിഞ്ഞു എനിക്കൊരു അവസരം കൂടി ഒന്ന് സംസാരിക്കാനാണ് ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം താഴ്ച്ചു രാത്രി മണിക്ക് ബെഡ്റൂമിൽ ഒളിച്ച് നോക്കിയാണോ വെള്ളം ചോദിക്കുന്നത് ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ച അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കണു അപ്പൊ ഞാൻ എന്റെ ദാഹ അടക്കി തിരിച്ചു പോരാന്ന് പോരാച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു ഇങ്ങനെ കെട്ടിയിട്ടു ഇതാണ് സത്യം ഞാൻ പറഞ്ഞത് സത്യ അല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലേല് വീണ് ഞാൻ ചത്തുപോക്കോട്ടെ ഞാൻ എന്ത് ചെയ്യാന വളട്ടാലല്ലേ തേങ്ങ ഉണ്ടാവു യൂറിയഇട യൂറിയ നിങ്ങൾ ഈ വൃത്തിയെട്ട ഏർപ്പാട് ഇനി നിർത്തിയിൽ ഞാൻ പാട്ട് കൂട്ടോ ഞാൻ എന്ത് കാണിച്ചു നീ പറയ നിങ്ങക്ക് നാണവല്ലോ പക്ഷെ ഇത്രയും പ്രായമായിട്ടും വല്ലവരുടെ വീട്ടിൽ ചുമ ഞാൻ അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള് എന്ന കണ്ടതും അവര് അയ്യോ ഇതെന്താണ് മാക്തിനി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും കടം കൊറേ വാങ്ങിച്ചതല്ലേ പറ്റയ്ക്കല്ലേ വാങ്ങിച്ചത് പറ്റയ്ക്ക് തന്നെ കൊടുത്തിരുത്താ മതി എനിക്ക് കുറച്ച് ധൃതിന്റെ ഗോപാലകൃഷ്ണൻ നീട്ടിക്കൂല പിന്നാലെ അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയെ ഇപ്പൊ നൽകിടാ ഇത്രയും ഓട്ടം ഉണ്ടെങ്കിൽ വല്ല ഏഷ്യാടിന് പോയി ഒരു ബെള്ളങ്കിലും വാങ്ങിച്ചോളാം അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇതിപ്പോ നാട്ടുകാർ പഴയതുപോലെ തല്ലോടിച്ചല്ലേ അവൻ കേട്ടോട്ടെ കേട്ടോട്ടോ ഞാൻ പണ്ട് ഇയാളുടെ ശിഷ്യനായിരുന്നു പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നം ഉണ്ടാക്കും അവസാനം കിട്ടണതോ എനിക്കും അങ്ങനെ ഇയാള് ചെയ്യണ വൃത്തിയേട് കാരണം അല്ല അല്ല ഒരു നന്നായി അതുകൊണ്ട് മേജർ മേജർ മേജറാ ആ കുക്ക് പായസത്തിൽ കടം മേടിച്ച ശ് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീലിക്കണം എന്റെ കൂടെ കൂടണോ നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലാ എങ്കിൽ ഞാൻ അവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ അന്ന് ഗോപാലകൃഷ്ണൻ ഞാനും തമ്മിൽ പിരിഞ്ഞതാ പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഏ ഉണ്ട് എനിക്കറിയാം ഗോപാലകൃഷ്ണൻ വന്നല്ലോ ഓ മൈസൺ ടിംഗിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ കൂകുണ്ട് ും കൽക്കരി തിന്നും തീവണ്ടി പട്ടാളത്തിലു പക്ഷെ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ അത് നീയായിട്ട് തിരുത്തണ്ട നീ തിരുത്തല് അതില്ലോ കൊറച്ചു നാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്നും വില ചെട്ടറ അത് ശരി ആക്കാടിയാ ആ നിന്നെ ഒന്ന് വരട്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട ആ അറ്റത്ത് നിക്കുന്ന നീലസാരി എടുത്ത പീസേടാ ചവിട്ടി നീ ചിരിച്ചു വർത്തമാനം പറയിട്ടാ അല്ലെങ്കി അവർക്ക് സംശയം തോന്നും നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും പഴയ ഒരു ആവാൻ എടുക്കും എനിക്കറിയാം അവരെ കണ്ട മതി നിനക്ക് എന്റെ മുഖത്ത് നോക്കി അച്ഛാന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഹിന്ദിയിൽ അച്ചാ അച്ഛാന്ന് വിളിച്ചാ മതിന്റെ മാനം പോണ്ടെങ്കി നീ എന്നെ പെട്ടെന്ന് അച്ചാന്ന് വിളിക്ക് മകനേ മകനെ മകനെ